ഹലോ,
ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും യെസ് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞാ,
നമ്മൾ Home Tour. അത് ഞാൻ പറഞ്ഞിരുന്നു ഇന്നത്തെ വീഡിയോ അതായിരിക്കും എന്ന്. അപ്പോൾ നമുക്കതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റായി. പിന്നെ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ കാത്തുമ്പോൾ ഭയങ്കര അലമ്പായിരുന്നു. അപ്പോൾ നീണ്ട് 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 പോയി. അവസാനം ഞാൻ കാത്തിനോണ്ട് വീട്ടിലാക്കിയിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഈ Home Tour എടുക്കുന്നത്. എന്താണായിരുന്നു പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇതുവരെ ഫുൾ ഫർണിഷ്ഡ് ആയ കാരണം നമുക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല, ഒരു കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല.
കുറേ പേരൊക്കെ വിളിച്ചു.
നമ്മൾ നേരെ കയറുക, ഗ്യാസ് കാര്യങ്ങൾ മാത്രം, ഗ്യാസും വൈഫൈയും മാത്രമേ നമുക്ക് ആകെ നോക്കേണ്ടി വന്നിട്ടുള്ളൂ.
നമ്മുടെ ഡ്രസ്സും ഒക്കെ പാത്രങ്ങളൊക്കെ എടുത്ത് പോവാ.
വേറെ ഒന്നും നമുക്ക് അറിയേണ്ട കാര്യങ്ങളില്ല. ബാക്കിയൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമി ഫർണിഷ്ഡ് ആയിരുന്നു. അതായത് കബോർഡ് വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ അത് ഇന്ന് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് വീടാക്കി മാറ്റിയെടുക്കുമ്പോൾ കുറേ ഓട്ടപ്പാച്ചിലും എന്തൊക്കെ നമുക്ക് വേണം, എങ്ങനെയൊക്കെ ആക്കണം എന്നുള്ള ഒരു എന്താ പറയുക, ഒരു ഭയങ്കര രസമായിരുന്നു ആ പരിപാടി.
ആ ഒരു ടൈം ഭയങ്കര രസമുള്ള ടൈം തന്നെയായിരുന്നു. നമുക്ക് ഓരോന്ന് മേടിക്കാം. പിന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആകെ ഞാൻ വളരെ കുറച്ച് ആയിട്ട് നമുക്ക് രണ്ട് കസേര മേടിച്ചിടണം, താഴത്തെ ബെഡ് ഇടാം. ഞങ്ങളിവിടെ മാറി എന്ന് പ്ലാൻ ചെയ്ത ടൈമിൽ ഞങ്ങൾ ചിന്തിച്ചു കസാട്ട അത്യാവശ്യത്തിന് രണ്ട് കസാര ആരെയും വന്നൊന്നിരിക്കാൻ. പിന്നെ കിടക്കുന്നുണ്ട്, കിടക്കാൻ എടുക്കാം, കട്ടിലൊന്നും മേടിക്കണ്ട. ഒരു ചെറിയൊരു ഫ്രിഡ്ജ് മേടിക്കണം എന്നുണ്ടായിരുന്നു.
ഡൈനിങ് ടേബിൾ വേണ്ട.
ആ ഒന്നും വേണ്ട, ചെറിയൊരു ഫ്രിഡ്ജും രണ്ട് കസാരയും മാത്രം മേടിക്കാനുള്ള പ്ലാനേ ഞങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ.
അവിടുന്ന് പ്ലാൻ അങ്ങ് മാറി
അവിടെ തന്നെ ഓരോന്ന് മേടിച്ച് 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 അതേപോലെ നമ്മളൊരു ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ചേച്ചി നമുക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടായപ്പോൾ ഇപ്പം എന്താ നമ്മളെ വീട്ടിലിപ്പോൾ ഒന്നിനും കുറവില്ല, എല്ലാമായി.
നമ്മുടെ വീട് ഫുൾ പൂർണ്ണതയിലെത്തി.
ആ
ഇതായിരിക്കും ഒരു വീടിൻ്റെ ഇതാന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി ഞങ്ങൾ ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞ് ഞങ്ങൾ പുതിയ വീട് വരുമ്പോൾ ആയിരിക്കാം ഇനി ഇതേപോലെ ഒരു പർച്ചേസിങ്ങിനായിട്ട് നമ്മൾ ഇറങ്ങുക. എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ നോക്കണം, അത് എത്രയൊക്കെ നോക്കണം, അതൊക്കെ നമ്മൾ അതിന് ആ ഒരു നമ്മുടെ പുതിയൊരു വീട്ടിലേക്കുള്ളതായിരിക്കും നോക്കുക. അതുവരേക്കും നമ്മൾ ഇനി ഒന്നും നോക്കലോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ
ചിലർക്ക് ഇത് കണ്ടാൽ പിന്നെ എന്താണെന്ന് ചിന്തിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതൊരു വലിയൊരു സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്.
അച്ചീവ്മെൻ്റ് തന്നെയാണ്.
കാരണം നമ്മൾ ആദ്യം തൊട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് മാറുമ്പോൾ, ഞങ്ങൾ കല്യാണം മാറുമ്പോൾ അവിടെ ഒരു കസാര പോലും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു സാധാ ഒരു കിടക്കും ഒരു ബെഡ്ഷീറ്റും.
അത് എങ്ങനെ വാങ്ങിയെന്ന് വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും.
ഓരോ ഡ്രസ്സ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് തന്ന ഡ്രസ്സൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളെന്ന് പറയാൻ ഞങ്ങളുടെ എന്ന് പറയാൻ ഒറ്റ ഡ്രസ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഇവന് പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുപോയ ഇല്ല, ഇവനും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവന്റെ ഫുള്ള് അതിൽ പലഹാരങ്ങളായിരുന്നു അല്ലേ.
അത് ഇപ്പോഴും ആ പെട്ടി എത്തിയിട്ട് പോലുമില്ല ഗൾഫിൽ നിന്ന്. അതാണ് സത്യം. അതിനൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിനെ ഒന്ന് വിളിച്ചോക്കണോ. 2 വർഷമായി ഇപ്പൊ പെട്ടി എത്താതെയായിട്ട്. പെട്ടിയൊക്കെ പോയിണ്ടാവും കേട്ടോ.
അപ്പോൾ ഞങ്ങളെ ബാക്കി എല്ലാ സാധനവും ഞങ്ങളെ ഫ്രണ്ട്സ് തന്നിട്ടായിരുന്നു ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിരുന്നത്. എനിക്ക് ഡ്രസ്സ് പോലും ഉണ്ടായിരുന്നില്ല.
ഇരിക്കാം, കാല് കൈ വെച്ചെടുക്കും
പിന്നെ എന്താ പറയുക, ആകെ ഒരു ചീഞ്ചട്ടി, ഒരു കുക്കറ്, ഒരു കലം, അങ്ങനെ ഒരു കറി വയ്ക്കണമെങ്കിലും അടുത്ത പ്ലേറ്റിക്ക്, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് മേടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പില്ലേ, അതിലൊക്കെ ഞാൻ കറിയാക്കി വെച്ചിട്ട് അടുത്ത വല്ലതും ഉണ്ടാക്കുക. ഒരു മിക്സി പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ സാമ്പാറിന് അരപ്പില്ല, അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടിക്കല്ലുകൊണ്ട് ഇടിച്ചിടിച്ചിട്ട് പൊടിച്ചിട്ടാണ് നമ്മളന്ന് സാമ്പാർ ഉണ്ടാക്കിയത്.
ചെയ്തത്. അത് നൊക്ക മാറി ഇപ്പം എല്ലാം മിക്സി ആയാലും
ഒന്നിനും കുറവില്ലാത്തൊരു ലൈഫിലേക്ക് നമ്മളെത്തി.
അത് അഹങ്കാരം പറയല്ല കേട്ടാ, അഹങ്കാരമല്ല.
അതിൻ്റെ ശേഷം നമ്മൾ മാറിയത്
ഞങ്ങൾ അങ്ങനെ ഓരോ അച്ചീവ്മെൻറ്റുകളാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് ലൈഫിൽ ഇനി ഞങ്ങൾ ആ സ്വന്തം വീട്ടിലേക്ക് മാറുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ഇതൊരിക്കലും ജാട കാണിച്ചൊന്നല്ല, നമ്മൾ സന്തോഷം നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ് ഈ ഒരു കേസൊക്കെ. അപ്പം എന്തായാലും പറഞ്ഞ് മുഷിപ്പിക്കണില്ല, നാളെ വീട് കണ്ടാലോ
കാണാം, പോവാ.
അപ്പം അതായത് ഇതാണ് നമ്മുടെ ചെറിയൊരു സിറ്റ് ഔട്ട്. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരുമ്പോൾ ചെറിയൊരു ഏരിയ ഇതാട്ടോ. അപ്പം അവിടെ നമ്മൾ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു അലോവേരയുടെ ചെടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്ക് പോകേണ്ട ആവശ്യമില്ല. എന്താ
ഷീറ്റിട്ടൊരു ഏരിയ ആണ്.
അങ്ങനെ ഫസ്റ്റ് ഫ്രണ്ട് ഡോർ നോക്കുമ്പോൾ ഇവിടെ ചെറിയ ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഗ്ലാസ് കൂടെ നമുക്ക് ആളുകൾക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. നമുക്ക് ഈ ഡോർ തുറന്നാലോ?
തുറക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു കാഴ്ച.
നമ്മൾ ഫസ്റ്റ് ഏരിയ ഇതാണ് കയറി വരുമ്പോൾ.
അതിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഫോട്ടോ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
പക്ഷെ നമ്മൾ കാത്തുമില്ല, കാത്തുമുള്ളൊരു ഫോട്ടോ നമുക്ക് സെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്യണം.
ഇവിടെ ഇരുന്ന് നമുക്ക് TV കാണാൻ പറ്റും. ഇവിടെ ഏറ്റവും കൂടുതൽ ഇരിക്കണ ആള് സേട്ടനാട്ടാ. ഏട്ടനാണ് ഇവിടെ ഇരുന്നത് ഏറ്റവും കൂടുതൽ TV കാണുന്ന ആള്. ഞാൻ അങ്ങനെ TV ഭ്രാന്തിയല്ല, അതുകൊണ്ട് ഞാൻ കാണാറില്ല. ഞാൻ ലാസ്റ്റ് നമ്മൾ കുറച്ച് പണിയുണ്ടായിരുന്നു പറഞ്ഞു. നമ്മൾ ഈ ടേബിൾ ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ ഇന്നലെ പോയിട്ട് മേടിച്ചതാ. Home Tour എടുക്കുമ്പോൾ ഇതും കൂടി വേണം എന്ന് ഏട്ടൻ ആഗ്രഹം തോന്നിട്ട് ഏട്ടൻ പോയി മേടിച്ചോണ്ടാണ് ഈ ടേബിള്. ഇതിപ്പോൾ ചെറിയ ഫ്ലവർ ഇരിക്കുന്നത്, പിന്നെ നമ്മളെ ഫോണുകൾ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മളെ കാത്തുമല കളിപ്പാട്ടം. ഞങ്ങൾ വല്ല TV കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കുകയാണെങ്കിൽ കാത്തൂന് ഇതുമ്മ ഇരിക്കും. അപ്പോൾ നമ്മളെ സെറ്റ് ചെയ്ത ഇതുമൊന്നും ഫുഡാവില്ലല്ലോ, അല്ലെങ്കിൽ ഇതുമൊക്കെ ആൾ ഫുഡാക്കും. അപ്പോൾ ഞാൻ അവളെ ഇവിടെ ഈ മൂലയിൽ ഇരുത്തിയിട്ട് ഇവിടെ പ്ലേറ്റ് വെച്ച് കൊടുക്കും. അപ്പോൾ മൊത്തം ഈ മരത്തിൻ്റെ ഇതുമേ ഉള്ളൂ, അപ്പോൾ അത് തുടച്ചെടുത്താൽ മതിയല്ലോ. നമ്മൾ അടുത്ത് നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഏരിയ ഉണ്ട്, ബാൽക്കണി.
രാത്രിയാണ് നമ്മൾ വീഡിയോ എടുക്കണത്.
അവിടെ നമ്മളിങ്ങനെ പുല്ലിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ചെടി ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ മൂലയിൽ ഞങ്ങൾ ഇരിക്കാറുണ്ട്. എന്നിട്ട് കൈമാറ്റി പേടിച്ചു.
പാറ്റ
അപ്പം ഞങ്ങൾ ഈ മൂലയിൽ ഞങ്ങൾ മൂന്നാളിരുന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ പണി കഴിഞ്ഞു.
നമ്മുടെ വണ്ടി ഇതാ താഴ്ത്തിരിക്കും.
ഞാൻ ഭാഗത്ത് പോവാം. കാറ്റിലുണ്ട് നമുക്ക്.
ഒന്നുകൂടി അടഞ്ഞു.
ഓക്കെ,
അത് കറക്റ്റ് കേട്ടോ. ഓക്കെ,
നമ്മൾ കാത്തുമല വണ്ടി ഇരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ TV വശം കാണിച്ച നമ്മൾ TV, കാത്തിന്റെ കളിപ്പാട്ടം.
അത് പിന്നെ മസ്റ്റാണല്ലേ ഇവിടെ.
ഇനി അവിടെ നിന്നോ, അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരാം.
അവിടെയും കാത്തു,
ഇനി കയറി ചെല്ലുമ്പോൾ നമുക്കൊരു ക്ലോക്ക്. ഇത് ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചൊരു ക്ലോക്കാണ്.
പക്ഷെ വർക്ക് ചെയ്യില്ല എന്ന് മാത്രം.
ഞാൻ മീഷോന്ന് മേടിച്ചു, പക്ഷെ അത് വർക്ക് ചെയ്യണില്ല. കുഴപ്പമില്ല, ഇതൊക്കെ ഭംഗിക്ക് വെക്കാമല്ലോ.
പിന്നെ ഈ സൈഡിൽ
ഞാൻ കുറച്ച് ഫ്ലവർക്ക് ഇതൊക്കെ മീഷോത്തെ കേട്ടാ.
ഇതൊക്കെ
ഇതൊക്കെ മീഷോന്ന് മേടിച്ചതാണ്.
എൻ്റെ അപ്പയുടെ ഫോട്ടോ ഉണ്ട്.
അപ്പയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞില്ലേ, അത് മേടിക്കാൻ വേണ്ടി വിചാരിച്ചിട്ട് നമ്മൾ അവസാനം മേടിച്ചത് ഈ വലിയ ഫ്രിഡ്ജാട്ടാ.
യെസ്, ഇതാണ് നമ്മൾ വാങ്ങിച്ചത്. അതിൽ നമ്മുടെ ആസ്റ്ററിന് കിട്ടിയ നമ്മുടെ കാത്തുവിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ മുകളിലിരിക്കുന്നത്.
മുകളിലിരിക്കുന്നത്.
അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫോട്ടോ തന്നെയാണ്.
ഇനി ഈ ഏരിയ കാണിച്ചിട്ടാണ് കിച്ചണിലേക്ക് പോയി. കിച്ചൺ കാണിച്ചു.
ഇത് കാണിച്ചിട്ട് നമുക്ക് കിച്ചണിലേക്ക് പോകാം.
ആ
ഇതാണ് കേട്ടോ നമ്മുടെ ഡൈനിങ് ഏരിയ.
ലൈറ്റ് ഇടാം.
ലൈറ്റ്
ഈ ടൈം ടേബിളും കസേര. ഇത് ഒറിജിനൽ ഫ്ലവർ തന്നെയാണ്, ഫ്ലവറല്ല ചെടി തന്നെയാണ്.
ഒരു മിനിറ്റ്,
കണ്ടാൽ നമ്മൾ മേടിക്കുന്ന ചിന്തിക്കും, ഒറിജിനലാണ്.
പക്ഷേ അത് ഒറിജിനലാണ്.
പിന്നെ നേരത്തെ എന്നത്തെയും ഭ്രാന്താണ്, നല്ല സ്മെല്ലാട്ടാ. അതപ്പോൾ ഏട്ടൻ എന്നും വൈകുന്നേരത്തും കാലത്തും കത്തിച്ച് വയ്ക്കും.
നമ്മുടെ സ്ട്രോബെറിയുടെ ഒരു മണമാണ് കേട്ടോ അതിന്.
പിന്നെ ഇവിടെ ഒരു ജനാലുണ്ട്, അതൊക്കെ ഞങ്ങൾ തുറക്കാറേ ഇല്ല, ഇങ്ങനെ അടച്ചിടാറുണ്ട്.
പിന്നെ നമ്മുടെ ഈ സൈഡിൽ
ഈ ഒരു ഏരിയയിൽ ഞങ്ങൾ മൂന്ന്, ഞങ്ങളൊരു ഫോട്ടോ, അപ്പുറത്തും കാത്തൊരു ഫോട്ടോ.
അത് നല്ല രസമായിട്ടാണ് കാത്തു. പിന്നെ നമ്മുടെ പ്രഗ്നൻസി ടൈമിന് നമ്മുടെ ഒരിത് പിന്നെ കാത്തു. പിന്നെ ഇതാ അവിടെ
പിന്നെ ഈ ഏരിയ ഇത് സ്റ്റാർട്ടിങ് ആണ് നമ്മുടെ വെഡിങ് ഫോട്ടോ, പിന്നെ സീമന്തം, പിന്നെ നമ്മളെ കാത്തമ്മൻ്റെ ഒരു ഫോട്ടോ. ഈ ഒരു ഏരിയയിൽ ഞങ്ങളിങ്ങനെ ഫോട്ടോസ് വെച്ച് പോയെന്നുള്ളൂ. ഇതിൽ കാത്തമ്മില്ല, ഒറ്റ ഫോട്ടോയിലില്ല.
കാത്തു.
ഇനി ഫസ്റ്റ് ഈ നമ്മളെ ബെഡ്റൂമിക്ക് ലാസ്റ്റ് ആണ്.
നമ്മുടെ ബെഡ്റൂമിലേക്ക് പോകാം. വേണ്ട, നമ്മുടെ ബെഡ്റൂമിൽ ലാസ്റ്റ് പോകും.
ഫസ്റ്റ് ഈ ബെഡ്റൂമിക്ക്. ഇത് നമുക്ക് വല്ല പ്രൊമോഷൻ്റെ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ മേക്കപ്പ് റൂമാട്ടാ. ഇവിടെ ഒന്നുമില്ല, ആകെ ഒരു ഗ്ലാസിൻ്റെ ഏരിയ. എനിക്ക് മേക്കപ്പ് ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസും ഗ്ലാസിൻ്റെ ഏരിയ. പിന്നെ അതേപോലെ നമ്മൾ വർക്കിൻ്റെ പെട്ടികളൊക്കെ ഇവിടെ ആട്ടാ. നമ്മൾ പെഡിക്യൂറിൻ്റെ ഒക്കെ ഇവിടെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് ഏരിയ ആണ്. ഞാനിവിടെ ഇരുന്നിട്ടാണ് മേക്കപ്പ് ഒക്കെ ചെയ്യാറ്.
പിന്നെ നമ്മളെ വൈഫൈ ഇരിക്കുന്നുണ്ട്. ഈ കബോർഡിൽ മൊത്തം എൻ്റെ ഡ്രസ്സാണ്. ഞങ്ങൾ 3 കബോർഡുണ്ട് 3 ബെഡ്റൂമിൽ. അതിൽ ഓരോന്നിലും ഓരോരുത്തരുടെ ഡ്രസ്സാണ്. ഇതിൽ എൻ്റെ ഡ്രസ്സാണ് ഫുള്ളുള്ളത്. പിന്നെ മേലെ നമുക്ക് ഇങ്ങനെ നമ്മളെ ബാക്കിലെ അല്ലറ ചില്ലറ ഡ്രസ്സുകളും ഐറ്റംസൊക്കെ മേലെ വെച്ചു.
കാർ സീറ്റും കാര്യങ്ങളും. ഇതൊരു ബാത്റൂമാണ് കേട്ടോ.
ഇതൊരു ബാത്റൂം. ഇവിടെ അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. ശബ്ദമില്ല, അതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് ഇടാത്ത.
ഇനി നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോയാലോ?
നമ്മൾ ആ റൂം കൂടിയിട്ട് അടുക്കളയ്ക്ക് പോവാം.
ഓക്കെ,
അടുക്കള ലാസ്റ്റ് കാണിക്കാം, നമ്മൾ ബെഡ്റൂം കൂടെ ആയിട്ട് കാണിക്കാം. ഇതാണ് എന്താ പ്രാർത്ഥന റൂം. ഇത് എൻ്റെ ഒരു ഏരിയ, ഇപ്പുറത്ത് ഏട്ടൻ്റെ ഒരു ഏരിയ. ഏട്ടൻ്റെ ഇതേപോലത്തെ സ്റ്റാൻഡ് നമ്മൾ നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല കേട്ടാ.
ഞങ്ങളൊക്കെ നോക്കി തൃശ്ശൂരൊന്ന് കണ്ടിട്ടുണ്ട്.
നോക്കി പക്ഷെ കിട്ടിയിട്ടില്ല. അങ്ങനത്തെ സ്റ്റാൻഡ് കൂടി കിട്ടിയിട്ടാണ് വെക്കാൻ. പിന്നെ ഇവിടെ കാത്തുമ്മയുടെ ഡ്രസ്സ്, ഈ അലമാരി കാത്തുമ്മയുടെ ഡ്രസ്സാണ്, കാത്തുമ്മയുടെ ഐറ്റംസാണ്. ഈ റൂമിൽ എത്രയ്ക്കാണോ? ഈ റൂമിൽ ഫാൻ പോലും നമ്മൾ വെച്ചിട്ടില്ല. ഫാൻ നമ്മൾ വഴിയെ വെക്കാന്ന് വെച്ച്.
ഫാനല്ല, അവിടെ ഞാൻ ഒന്ന് കണ്ടു വെച്ചിട്ടുണ്ട്.
എന്താ എന്താ
അവിടേക്ക് ഒരു സാധനം വാങ്ങാനുണ്ട്, വെറൈറ്റി.
ഈ ലൈറ്റ് നമ്മൾ മേടിച്ചാട്ടാ, ചേട്ടന് ഇഷ്ടം തോന്നിട്ട് മേടിച്ച ലൈറ്റാണ്.
യെസ്, അത് കണ്ട ഈ ഒരു ലൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതാണ്. രസമില്ലേ ഇങ്ങനെ കാണാൻ? ടൺ ടൺ ടാങ്.
ഇനി അയ്യോ തുറക്കട്ടെ.
ആ തുറന്നോ.
നമ്മളെ ബെഡ്റൂം
ഇതാണ് നമ്മുടെ ബെഡ്റൂം.
ഇതാണ് നമ്മളെ ലോകം. ഞാനും കാത്തു ഏറ്റവും കൂടുതൽ ടൈം അടക്കള വിട്ട് ഇവിടെയാട്ടുണ്ടാവും. ഇവിടെ കാത്തിന്റെ ഒരു പാവിരിക്കുന്നുണ്ട്. അപ്പുറത്തെ ഏരിയയിൽ അങ്ങോട്ട് തിരിക്കൂ. ഞങ്ങളെ ബോഡി ക്രീം, എൻ്റെ ഞങ്ങളെ കാത്തുവിൻ്റെ ഞങ്ങളുടെ ബോഡി ക്രീം, പിന്നെ ചേട്ടൻ വിക്സ്, ഒരു വെള്ളം കുപ്പി. പിന്നെ ഈ ബെഡ്ഷീറ്റ് നമ്മൾ നാളത്തെ വീഡിയോയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എവിടെ നിന്നാണ് മേടിച്ചത്. നമ്മൾ ഇൻസ്റ്റാ പേജായ ഗ്രാൻഡ് ഹോം എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്നാട്ടോ നമ്മൾ ഈ ബെഡ്ഷീറ്റ് മേടിച്ചത്. പക്ഷേ അടിപൊളിയാട്ടാ. എനിക്ക് ബേബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബെഡ്ഷീറ്റാ അല്ലേ?
ഈ ഇത് സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
കാരണം മൂന്നും ഇങ്ങനെ കോംബോ ആയിട്ട് വരുമ്പോൾ നല്ല മാച്ചിന് കിടക്കും.
അതുപോലെ അത് അവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട് കേട്ടോ.
അത് ഞാൻ മേടിച്ച മീഷോന്ന് മേടിച്ചതാണ്.
മീഷോത്തെ ഐറ്റാണിത്.
അത് മാത്രല്ല മീഷോന്ന്, ഈ ഒരു ഏരിയയിൽ ഞാൻ മീഷോന്നാണ്.
പിന്നെ
ഇല്ല, ഈ ഗ്ലാസ് ഞങ്ങൾ നമ്മളടുത്തുനിന്ന് മേടിച്ചാണ്. എൻ്റെ വലിയൊരു ആഗ്രഹം എനിക്ക് ഇങ്ങനെ ഫുൾ ഗ്ലാസ് വേണം, ഇങ്ങനെ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ നിന്നിട്ട് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്ലാസ് സെറ്റ് ചെയ്തു. ഈ അലി കുന്നോളത്തുനിന്ന് മേടിച്ചാണ്. ബാക്കി അത് ഈ സ്റ്റാൻഡ്
ഇതിന് ഇനിയും ബാക്കി സാധനങ്ങളുണ്ട് കേട്ടോ. ഈ ബട്ടർഫ്ലൈ ഇത്ര മാത്രമല്ല, കുറച്ചും കൂടി ഉണ്ട്.
ഇനിയുണ്ട്.
അപ്പോൾ ഞങ്ങളത് ഒട്ടിച്ചിരുന്നു.
അത് എങ്ങനെ ഒട്ടിക്കണം എന്നുള്ളൊരു തീരുമാനം എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് മാറ്റിയിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഇതാ ഇത് ഞങ്ങളുടെ ഫോട്ടോസ്, ഇതൊക്കെ മീശോത്തെ സാധനങ്ങളാട്ടാ.
ഇതും ഈ സ്റ്റാൻഡൊക്കെ മീഷോന്നാണ്.
ഇതില് ഒരു ചെറിയ മെഴുതിരി ഉണ്ട് കേട്ടാ. അത് രാത്രി അധികം നല്ല സ്മെല്ലുള്ള ഒരു ഐറ്റാണ്.
ഞാനിങ്ങനെ രാത്രി ഇങ്ങനെ ഫുള്ള് ഇഷ്ടത്തെ കത്തിച്ച് വെക്കാറുണ്ട്. അയാൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് ഈ മെഴുകുതിരി കത്തിക്കുക എന്നുള്ളത്.
നല്ല രസം. ഇത് നമ്മുടെ ഫേവറേറ്റ് ഒരു സ്ഥലം തന്നെയാണ് ഈ കണ്ണാടി. അതിനനുസരിച്ചിട്ട് തന്നെയാണ് ഈ പച്ചപ്പ് ഞങ്ങൾ സൃഷ്ടിച്ചത്.
ഇതിൽ എൻ്റെ ഡ്രസ്സാട്ടാ.
ഇതിലെൻ്റെ മാത്രം.
പിന്നെ നമ്മൾ ടവലുകളും കുളിക്കാനുള്ള ടവലും കാര്യങ്ങളൊക്കെ ഇല്ല.
പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ.
ആ ഞങ്ങളെ ബാത്റൂം
ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ബാത്റൂം. അത് യൂസ് ചെയ്യാറുണ്ട്. അത് ഇടയ്ക്കും തലയ്ക്കൊക്കെ എല്ലാ അല്ല മറ്റേ
ഏതാ? ആ റൂമത്തെയാ? അതങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല.
ഞാൻ ഇടയ്ക്ക് പോകാറുണ്ടെന്ന് മാത്രം.
വേണ പോകാറില്ല, ഞാൻ പോകാറില്ല. ഇത് ഞാൻ അവനോട് പറയാറുണ്ട്, ഇതെല്ലാം യൂസ് ചെയ്യല്ല, ഇതൊക്കെ ഞാൻ തന്നെ കഴിക്കണം. പക്ഷേ ഈ മനുഷ്യൻ കേൾക്കണില്ലേ?
ഈ ലൈറ്റ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഞാൻ അല്ലെങ്കിൽ സുന്ദരിയല്ലേ?
ഇത് കടമുറ്റത്തച്ഛൻ പോണ പോലെയില്ലേ.
എന്താ പിന്നെ ഈ ഒരു ഏരിയ
അപ്പുറത്തെ സ്വിച്ച്
നമ്മളെ പല്ലേക്കണ ഐറ്റംസും എല്ലാം ഇവിടെ കേട്ടോ.
ഫേസ് വാഷും സൺക്രീമും ഒക്കെ ഇവിടെയാണ് കേട്ടോ. പിന്നെ ഒരു
ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ചെറിയ ഇതാണ്, നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ബാത്റൂം.
കോമൺ ബാത്റൂമാണ്.
ഇല്ല, ലാസ്റ്റ് ഓഫ് ചെയ്യും. ഈ ഡോർ കണ്ടിട്ട് ആരും ഒന്നും ചിന്തിക്കേണ്ടത്, അടിയിലേക്ക് പോലുള്ള ഡോറാണ്. ഇത് ലോക്കാണ്. ഇതൊക്കെ ഒന്ന് തുറന്നിട്ടില്ല, തുറന്നിട്ടല്ലേ?
ലൈറ്റ് ഇടും ചേച്ചി.
ഇത് നമ്മളെ വീഡിയോ സ്റ്റാൻഡ് പൊട്ടി, ഇത് മാറ്റിക്കട്ടെ. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ ഫുള്ള് എൻ്റെ ഐറ്റംസ് ആണ്.
എന്താണ് പറയും,
നമ്മളിന്നുണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ അവിടെ പ്രത്യേകിച്ച് ഒന്നും പറയില്ല. എൻ്റെ പാത്രമൊക്കെ ഞാൻ കബോർഡിലാക്കി വെച്ച് കേട്ടോ. എനിക്കൊന്നും പുറത്ത് കാണുന്നത് ഇഷ്ടമല്ല. പിന്നെ പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല കാണിച്ചാ.
എല്ലാം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ എനിക്ക് ഇവിടെ ഈ വീട്ടിലേക്ക് ഏറ്റവും ഇഷ്ടം കബോർഡ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അടുക്കള ഇങ്ങനെ വലിച്ചു വാരിയിട്ട് കിടക്കണ അവർ തോന്നില്ല. സെറ്റപ്പാ, സെറ്റാ സെറ്റാ. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു കുഞ്ഞുമാറുണ്ട്. ഇവിടെ നമ്മൾ തുണി തോരിടാനും അതുപോലെ നമ്മളെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നത് ഇവിടെയാണ്. വേസ്റ്റ് പാത്രം, ഡ്രസ്സിൻ്റെ പാത്രം, തുടയ്ക്കാനുള്ള വടി, അങ്ങനെ നമ്മുടെ അല്ലറ ചില്ലറ എല്ലാ ഐറ്റംസും ഇവിടെയാണ്.
യെസ്, ഇല്ല,
ഇനിയൊന്നും കാണിക്കാനില്ലല്ലോ. ആ ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട് താട്ട ചെറിയൊരു വീടാണെങ്കിൽ നല്ല വീടായി.
യെസ്, ക്യാമറ സ്റ്റാൻഡ് ഇപ്പോൾ പോയേനെ, ഒന്നുകൂടി പൊട്ടിയേനെ. അപ്പം ഞാൻ
ആ ആദ്യം പൊട്ടിച്ചത് നമ്മുടെ സ്റ്റാൻഡ് തന്നെയാണ്.
തന്നെ ആ ക്യാമറ സ്റ്റാൻഡ് എടുത്തോ. എന്നിട്ട് നമുക്ക് ഇത് അവസാനിപ്പിക്കണ്ടേ?
ഓക്കെ, സ്റ്റാൻഡ് ചെയ്യണം.
സ്റ്റാൻഡ് എടുത്ത് എൻ്റെ കൈ വേദന തുടങ്ങി. ഞാൻ ഇതിങ്ങനെ എടുത്ത് നടക്കാൻ എനിക്ക് എളുപ്പമാണോ?
അപ്പോൾ നമുക്ക് ക്യാമറ സ്റ്റാൻഡ് വെച്ചിട്ട് ഇതിൻ്റെ അവസാനം നമുക്ക് എടുക്കാം. ഈ ഒരു ക്ലോക്ക് ഭയങ്കര രസമായിരുന്നുണ്ട്, പക്ഷേ ഇത് നടക്കുന്നില്ല എന്നുള്ള ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ.
പക്ഷെ നല്ല ഭംഗിയാട്ടോ നമ്മളെ വീട്ടിലേക്ക് ഒരു ലക്ഷറി ഫീൽ തോന്നിക്കണ പോലത്തെ ലുക്ക് എനിക്ക് തോന്നി. എല്ലാവർക്കും തോന്നണമെന്നില്ല, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണല്ലോ. എന്താ പറയുക, എൻ്റെ ലിങ്ക് ഇപ്പം ഞാൻ എല്ലാവരും ചോദിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഓർഡർ ചെയ്യാന്നല്ലാതെ പിന്നെ മോശത്തേക്ക് എനിക്ക് എൻ്റെ വീഡിയോയുടെ ഇടയിൽ ലിങ്ക് അങ്ങനെ കൊടുക്കാനും പറയാറില്ല, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല.
ഞങ്ങൾ പിന്നെ ഇനി 2-3 ഐറ്റംസും കൂടി വാങ്ങാനുണ്ട്, ഒരു അത് വഴിയെ കാണിച്ചു തരാം.
അത് വഴി കാണിച്ചത്.
അപ്പൊ നമുക്ക് ഇത് അവസാനിപ്പിക്കണ്ടേ?
ഓക്കെ, ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം.
അപ്പൊ ഇതാണ് കേട്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. സമ്പ്രദായമാണ്. ഓക്കെ, ഫോൺ വയ്ക്കാല്ലേ? ഇങ്ങനെയാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. നോക്കി ആ ഒരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഹാൾ ഡൈനിങ്. അപ്പൊ ഞാൻ
ഇതെല്ലാം എത്ര ഭംഗിയിൽ നോക്കും ഞാൻ എൻ്റെ ഏട്ടനാണ്. അവനെ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അത് തെറ്റായി പോകും.
അപ്പൊ നമുക്ക് സ്റ്റാൻഡ് വെച്ചാലോ?
വാ, ചൂടെടുത്ത് വിശക്കുന്നു.
അപ്പോൾ എങ്ങനെയുണ്ട് വീട്? എല്ലാവരും കമൻറ്റ് പറയണം കേട്ടോ, കമൻറ്റ് ഇടണം. കാരണം നിങ്ങൾക്ക് ഇഷ്ടമായോ, ഇനി എന്തൊക്കെയാണ് ഇതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ പറയണം കേട്ടോ. ഞങ്ങളുടെ ഒരു ഐഡിയയിലാണ് ഇപ്പോൾ ഇതൊക്കെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളുടെ ലൈഫ് ഇപ്പോൾ ഓക്കെയാണ്.
ഭയങ്കര ഹാപ്പിയാണ്.
വീട്ടിലേക്ക് പോകാനായാലും ഇപ്പോൾ കാത്തൂനെ കൊണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്.
അടുത്താണ്
ഇനി ഞങ്ങൾ കാത്തൂനെ പോയി എടുക്കും.
ശരിക്കും
നമുക്ക് ആകെ ഒരു 10 മിനിറ്റിൻ്റെ പോലും ദൂരം ഇല്ല.
10 മിനിറ്റിൻ്റെ ദൂരം ഇല്ല,
നമുക്ക് ഞങ്ങളുടെ ഏത് വഴി, രണ്ട് വഴിയുണ്ട് ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും പോയി ഞങ്ങൾക്ക്.
3 വഴിയുണ്ട്.
ഏതൊക്കെയാ?
പാടം വഴി, പിന്നെ പുറത്തുനിന്ന് സെൻറ്റർ വഴി, പിന്നെ കുന്നോളം വഴി, 3 വഴിയുണ്ട്.
ആ ആ ആ അപ്പോൾ ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും അടുത്താണ്.
നമ്മളെ നാടാണ്, നമുക്കറിയണ ഏരിയകളാണ്,
പിന്നെ പള്ളിക്ക് പോകണമെങ്കിലും അമ്പലത്തിൽ പോകണമെങ്കിലും അടുത്താണ്.
അടുത്താണ്.
ഇവിടുന്ന് ഒന്ന് ഒരു 5 അടി നടന്നു കഴിഞ്ഞാൽ അമ്പലത്തിൽ. അതേപോലെ തന്നെ എനിക്ക് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ 2 പള്ളികളുണ്ട്. അപ്പോൾ അതുകൊണ്ടും വളരെ ഉപകാരമായ ഒരു കാര്യം തന്നെയാണ്.
ഇനി ഞങ്ങൾക്ക് അടുത്തൊരു ചെറിയൊരു പ്ലാനിങ് ഉള്ളത് ഒരു വണ്ടി മേടിക്കണം, ബൈക്ക് മേടിക്കണം.
എന്താണ്, ഒരു ബൈക്ക് വാങ്ങണം.
കാരണം ഇവിടുന്ന് അവിടെ വരയ്ക്ക് കാറെടുത്ത് തിരിച്ച് ഇങ്ങനെ പോവുക വെച്ചാൽ ഭയങ്കര പണി. ഈ കാർ കുറച്ച് വലുപ്പമുള്ളതാണേ, നമുക്ക് ഈ വഴിയിലൊക്കെ തിരിച്ച് കയറ്റുമ്പോൾ ശ്രദ്ധിക്കണം. നമുക്ക് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോകണമെങ്കിലും ജസ്റ്റ് ഒന്ന് വല്ല സാധനങ്ങൾ മേടിക്കണമെങ്കിലും ഈ കാറെടുത്ത് ഗേറ്റ് തുറന്നു കൊടുക്കാൻ ഞാൻ ഇന്ന് ഭയങ്കര മെനക്കെട്ട പണിയാണ്.
ഒരു ബൈക്ക് ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ ഫണ്ടിൻ്റെ ഒരു ഇത് കാരണം ഞങ്ങളിങ്ങനെ നിർത്തി ഞങ്ങൾ എന്തായാലും ഒന്ന് എടുക്കും.
ആ അപ്പം അദ്ദേഹം എഴുതൊരു ബൈക്ക് എടുക്കണം. ഞാൻ അതും കൂടി ഉള്ളൂ നമ്മൾക്ക്.
അതാണ്.
ഇനിയിപ്പോൾ അടുത്തുള്ള ബഡ്ജറ്റിൽ ഇപ്പോൾ തൽക്കാലം ഇടുന്നത് അതും കൂടി ഉള്ളൂ. അപ്പം അതും കൂടി സെറ്റായാൽ ഫുൾ ഓക്കെ.
പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വാങ്ങാൻ ഇങ്ങനെ ഓരോന്ന് നോക്കും മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ എന്താ ഭംഗിയുള്ളത്.
എനിക്ക് അങ്ങനത്തെ ഒരു ശീലം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഭയങ്കര അഡിക്റ്റ് ആയി. ഇങ്ങനെ ഒന്ന് മേടിച്ചു, അത് ഫ്ലോപ്പായിട്ട് സെറ്റായപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് മേടിക്കണം എന്നുള്ള ആഗ്രഹം വന്നു. ഈ ക്ലോക്ക് ജസ്റ്റ് ഒന്ന് വർക്കാണെന്നുള്ളൂ, അല്ല വേറൊരു പ്രശ്നമില്ല, നല്ല ഭംഗിയുണ്ട്.
വേറൊരു പ്രശ്നം തന്നെ.
ഞാൻ എൻ്റെ റിവ്യൂ നോക്കുമ്പോഴേ കൂടുതലും നല്ല തന്നെയാണെങ്കിലും ഇടയിൽ ഫോട്ടോയിൽ ചിലർ ഗ്ലാസ് പൊട്ടിയത്, ചിലർ സ്റ്റാൻഡില്ലാത്തതൊക്കെ കണ്ടു. പക്ഷെ എനിക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടുമോ ഞാൻ ചിന്തിച്ചു. ഞാൻ മേടിച്ചത് ഏറ്റവും റേറ്റ് വന്നിട്ടുള്ളത് ഈ ക്ലോക്കിന് മാത്രം കേട്ടോ. ബാക്കിയെല്ലാം റേറ്റ് കുറവിൻ്റെയാണ്. ഈ ക്ലോക്കിന് മാത്രം കുറച്ച് റേറ്റ് വന്നുള്ളൂ, എന്നാലും വലിയ റേറ്റ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് വർക്കാണെങ്കിലും കുഴപ്പമില്ല, ഇത്ര പൈസയല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ, നമ്മളതിന് ഓവർ നമ്മൾ ആഗ്രഹിക്കുന്നത് ശരിയല്ലല്ലോ.
പക്ഷെ രസമുണ്ട് ആ ഒരു ആംബിയൻസ്. പക്ഷെ ചില നേരത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, ചില നേരത്ത് അത് കറങ്ങും.
ഉണ്ടല്ലേ.
അതിന് തോന്നണം വേണോ വേണ്ടേ എന്നുള്ളത്.
പിന്നെ രണ്ടാളെയും ഫോണുണ്ട്, രണ്ടാളും ടൈമൊക്കെ ഫോണിൽ. പിന്നെ എന്തിനാ ക്ലോക്കിന് ഭംഗിക്ക്.
ഭംഗിക്ക് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും ഒക്കെ ഇതുവരെയുള്ളൊക്കെ ഓക്കെ ആയി, എല്ലാം നല്ല രീതിയിൽ. ഞങ്ങൾ ഓരോന്ന് എടുക്കാൻ പോകുമ്പോൾ കൺഫ്യൂഷനാണ്. ഇപ്പൊ സെറ്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ കൂടി ഒരു 3 കട 4 കടയിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. എവിടെ നിന്നാണ് റേറ്റ് കുറവിൽ കിട്ടുക, എവിടെ നിന്നാണ് നല്ലത് കിട്ടുക, അങ്ങനെ നല്ല ഉദ്ദേശിച്ച് നമ്മുടെ റേറ്റിനനുസരിച്ചുള്ള കാര്യത്തിന് നമുക്ക് നോക്കണല്ലോ.
പിന്നെ വേറെ സെറ്റ് കടിക്കുമ്പോഴേ നോക്കണല്ലോ. അത് മാത്രം നമ്മൾ വേറെ മോളെ സെറ്റ് കടിക്കുമ്പോൾ നമ്മൾ കാത്തുമ്പോൾ ചെറുതല്ല, അപ്പോൾ അവള് വല്ല വെള്ളം ഒഴിക്കുകയും മൂത്രം ഒഴിക്കുമെങ്കിലും അതിന് ഫുൾ എടുത്ത് കളയാനായിട്ട്. ഇതുമ്മയാണെങ്കിൽ ഈ സ്പോഞ്ചിൻ്റെ ഈ ഒരു ഏരിയ മാത്രം എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ മരത്ത് വേറെ നമുക്ക് കുഷിയെ വെക്കാമല്ലോ. അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാനിങ്ങനെ ഓരോന്ന് മേടിച്ചത് കേട്ടോ.
മരത്തിൻ്റെ ചെയ്തത് ഡൈനിങ് ടേബിൾ ആയാലും പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇത് വന്ന മോട്ടറിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം വെള്ളമടിക്കാൻ പമ്പ് ഒരു ഇതുള്ളത് നമുക്ക് കണക്ഷൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ മോട്ടർ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് അവിടെയും ദൈവം ഉണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻ ആയപ്പോൾ നമ്മൾ മോട്ടർ വാങ്ങാനുള്ള ഫണ്ടൊക്കെ നമുക്കായി. അത് ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു കേട്ടോ. നമ്മളൊരു 3 ദിവസം 4 ദിവസം ഒരാഴ്ചയോളം മോട്ടർ അടിക്കുക ഒറ്റ പ്രാവശ്യം ഇവരടിച്ചെന്നതിൽ നമ്മൾ നിന്നു.
അവരും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാം കൊണ്ടും ദൈവം സഹായിച്ചിട്ട്
സത്യം പറഞ്ഞ ഒന്നും വേണ്ട, ചെറിയൊരു രണ്ട് കസാരമ കയറാന്ന് വിചാരിച്ചു കൊടുത്ത് ദൈവത്തിന്റെ സപ്പോർട്ടെന്ന് വേണേ പറയാം അല്ലേ.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. എല്ലാം ഒന്നല്ല, നമ്മളെ തളർത്താതെ ഇതുവരെ എത്തിച്ച് നമ്മളെല്ലാം കൊണ്ടും ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് ബെസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
എല്ലാം ഭംഗി പോലെ കഴിഞ്ഞു.
കാരണം ഫ്രിഡ്ജ് എടുക്കാൻ ഞങ്ങൾ പോയപ്പോൾ എൻ്റെ ബജാജിൻ്റെ ഇത് അതുവരെ എന്താ പറയുക ഇതായിരുന്നു, ബ്ലോക്കായിരുന്നു. പക്ഷെ ആ ഒരു ടൈം ഫ്രിഡ്ജ് എടുക്കാൻ പോണതിൻ്റെ ഒരാഴ്ച മുന്നെയാണ് ബജാജ് ഓപ്പൺ ആയത്.
പക്ഷെ എന്നാലും കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ
കാരണം ഇത്രയും കാലം ബ്ലോക്കായി കിടക്കല്ലേ, എന്നിട്ട് പോയി അവിടെ പാസ്സായി. അത് ചെറിയ ഫ്രിഡ്ജാണ് ഞങ്ങൾ നോക്കിയത്, ഞങ്ങൾക്ക് രണ്ടാക്കും. അപ്പോൾ ആ ഒരു ഫ്രിഡ്ജിന് അത് പാസ്സാവില്ല പറഞ്ഞപ്പോൾ ഏതിനെ പാസ്സാവാന്ന് നോക്കിയപ്പോൾ ഇതിന് മാത്രം. അപ്പോൾ ഇതെടുത്തു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ഓക്കെ ആയിട്ട് എല്ലാം ആരൊക്കെയോ സഹായങ്ങളും ആരൊക്കെയോ എന്താ പറയുക പ്രാർത്ഥനകളൊക്കെ കൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ അത് അവസാനിച്ച് കിട്ടി.
ഇപ്പം എല്ലാവരും ഹാപ്പിയാട്ടോ.
അതാണ്.
എൻ്റെ ഫാമിലി ആണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഇത്രയും നല്ല ഒരു വീട്ടിൽ നന്നായി ജീവിക്കുമ്പോൾ അത് അച്ഛനമ്മമാരാകുമ്പോൾ അവർക്കും സന്തോഷം ഉണ്ടാവുമല്ലോ.
പിന്നെ നമ്മളിപ്പോൾ കുറച്ച് ഇതായി, കാരണം നേരത്തെ എഴുന്നേക്കണം, നമ്മുടെ കാര്യങ്ങൾ നോക്കണം. കാത്തൂന് ഇപ്പൊ കാത്തൂന്
ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിലുള്ളപ്പോൾ ഞാൻ 10 മണി എഴുന്നേക്കണ ഒരാളായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരു 7:30, ഇന്നാ തോന്നുന്നു 8 മണിക്ക് എഴുന്നേറ്റും. ബാക്കി എല്ലാ ദിവസവും 7:30 ഒക്കെ ആകുമ്പോഴേക്കും എഴുന്നേക്കും, 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും, പ്രാർത്ഥിക്കും.
ഞാൻ ഒരു 5 മണിയാകുമ്പോഴേക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ച്
അല്ല, 5 മണിക്ക് നമ്മൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും ഞങ്ങൾക്ക് ക്ഷീണമെങ്കിൽ. അത് കഴിഞ്ഞിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ കയറി നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യും. എല്ലാം കുഴപ്പമില്ല, ദൈവം സഹായിച്ച് എല്ലാം സ്മൂത്തായി പോകുന്നുണ്ട്.
എല്ലാം ഒരു പ്ലാനിൽ തന്നെയാണ്.
ഞങ്ങൾ ഭയങ്കര ഞങ്ങൾ ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഹാപ്പിയാണ് അല്ലേ.
തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ നമുക്ക് ഓരോന്ന് എത്തുമ്പോൾ നമ്മൾ വന്ന വഴി നമ്മളെപ്പോഴും ഓർമ്മയിലുണ്ടാവില്ല. നമുക്ക്
നിങ്ങൾ ശരിക്കും വാടക വീട്ടിൽ താമസിക്കുന്നതാണ് ഇത്ര വലിയ വിജയം ചിന്തിക്കും. ഈ ഒരു വിജയം ഞങ്ങൾ ചിന്തിക്കുന്നത് ഞങ്ങൾ സ്റ്റാർട്ടിങ് ലൈഫ് ആലോചിക്കുമ്പോഴാണ്.
നമ്മുടെ ഫസ്റ്റാണ് ഞങ്ങൾ നോക്കണത്. ഞങ്ങൾക്ക് അവിടുന്ന്
ഞങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇവിടെ വരെ എന്ന് പറയുമ്പോഴാണ് നമുക്ക് നെഗറ്റീവ് വന്നത്. പക്ഷെ ഇവിടെ വരെ എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നുമില്ല, ഒരു കസാര പോലും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. അന്ന് ഞങ്ങളൊരു ഫ്രണ്ട് ഇങ്ങനെ എറണാകുളത്തുള്ള ഫ്രണ്ട് തന്നെ വരുമ്പോൾ, അതേപോലെ മണവാളം വരുമ്പോൾ ഞാൻ മണവാളം വീട്ടിൽ കയറുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ അവിടെ ഇരിക്കാൻ കസാര ഇല്ല ചേട്ടാ, ഞാൻ ചേട്ടാ അവിടെ ഇരുത്തുന്ന ഞാൻ ചോദിച്ചത്. ഞങ്ങൾക്ക് എൻ്റെ വീട്ടിൽ കസാര പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് വന്ന് നമ്മൾ ഇത്ര സൗകര്യത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആ സന്തോഷം ഉണ്ടാവില്ലേ.
തീർച്ചയായിട്ടും ലൈഫിൽ അതാണ് നമ്മൾ അതാണ് നോക്കണത്, നമ്മൾ വന്ന വഴി. ചിലർ പറയും അത് നമുക്ക് കാര്യമാക്കേണ്ട കാര്യമില്ല.
ഇതിപ്പോൾ എന്താ വാടക വീട്ടിൽ നിന്ന് വാടക വീട്ടിൽ തന്നെയെല്ലാം മാറി വയ്ക്കും. ആ വാടക വീട്ടിൽ നിന്ന് വാടക വീട്ടിൽ മാറുമ്പോൾ അന്നത്തെ ലൈഫ്, അന്ന് നമ്മളെ ഉണ്ടായിരുന്ന ഐറ്റംസും ഇന്നുണ്ടായിരുന്ന ഐറ്റംസും വെച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങളെ കഷ്ടപ്പാടുണ്ട്, അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ചേച്ചിയുണ്ട്, അതൊന്നുമില്ല എന്ന് പറയില്ല. ആ ചേച്ചി നമുക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു വീട് എത്തണ വരേക്കും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾക്കിനി
നല്ലൊരു ഏരിയ, നല്ല ആൾക്കാർ.
ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം മാത്രമാണ് ഞങ്ങൾക്ക് ഇനി ഉള്ളത്. കാരണം കുഞ്ഞിൻ്റെ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനി എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ബാക്കത്തെ സ്ഥലത്ത് നമുക്ക് വീട് കയറ്റണം. കാരണം ഇനി ഒരു വർഷം, ഒരു 6 മാസം 5 മാസത്തിലെ കുഞ്ഞിൻ്റെ കല്യാണമുള്ളൂ. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ള ഒരു 1.5 വർഷം 2 വർഷമാണ് ഞങ്ങൾ മാക്സിമം നോക്കണത്.
വീട് പണി സ്റ്റാർട്ട് ചെയ്ത് ഇനിയും ചെയ്യണം.
തറ കെട്ടാനുള്ള ഒരു ഇതെങ്കിലും ഞങ്ങളെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പ്ലാൻ വരയ്ക്കലും വീടിൻ്റെ ഇതായാലും എല്ലാം ചെയ്യും.
വീട് എല്ലാം കഴിഞ്ഞു. ഇനി വീട് കയറ്റാണ്.
ഇനി അവനൊരു അഡ്വാൻസ് ഒരു 5 ലക്ഷം രൂപ കയ്യിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ അതിന് മുന്നേ നമുക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
കുറച്ച് കാര്യങ്ങളുണ്ട്.
അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ 5 ലക്ഷം നമ്മൾ അവൻ്റെ കയ്യിൽ കൊടുത്ത് നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യണം എന്ന് തന്നെ ആഗ്രഹം. ദൈവം സഹായിച്ചിട്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുകയല്ലേ.
വർക്കൊക്കെ ഇപ്പോൾ കുഴപ്പമില്ലാത്തുണ്ടെങ്കിലും നന്നായി സെറ്റായി വരട്ടെ.
അതേപോലെ ഇനി പഠിക്കാൻ കുറച്ചും കൂടി ഇത് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ മാസം ഒന്ന് 2-3 ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ എല്ലാ അപ്ഡേഷനും കാര്യങ്ങളും നമ്മളും ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ വർക്കിൻ്റെ കേസിൽ നമ്മൾ അത്രയും നല്ല പെർഫെക്ഷനിൽ നമ്മളെല്ലാം നോക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നും നമ്മൾ അയ്യേ ഇങ്ങനെ ആക്കാന്ന് വെച്ചിട്ട് നമ്മൾ തള്ളിക്കളയില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എത്ര ഏതാണോ അതിൻ്റെ ഹൈ ലെവലിൽ ഞങ്ങളെത്തും. അത് ചെറിയ കാര്യമാണെങ്കിൽ കൂടി അത് നല്ല രീതിയിൽ തീർക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഞങ്ങൾ മാറിയതും. പിന്നെ എന്താ പറയുക, എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അത്ര തന്നെ ഉള്ളൂ അല്ലേ പറഞ്ഞ.
ആ സത്യം. ദൈവം ഇതുവരെ അനുഗ്രഹിച്ച് നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന എന്നുണ്ട്.
പിന്നെ കാത്തുമായാലും
ഇനിയും നമ്മുടെ ലൈഫിലുണ്ടാവും എന്നൊരു വിശ്വാസം ഉണ്ടല്ലേ.
സന്തോഷമുള്ള ഒരു മൂമെന്റ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മള് ഓരോ അല്ല നമ്മളെ
കുറേ ചിലവരൊക്കെ ഇങ്ങനെ പുച്ഛിക്കുന്നുണ്ട് വാടക വീടല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കാശുള്ളവർക്ക് വാടക വീടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പുച്ഛായിരിക്കും. അത് വാടക വീട്ടിൽ നിന്ന് മറ്റൊരു വാടക വീട്ടിൽ നിന്ന് പുച്ഛായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഒരു വട്ടപൂജ്യത്വമെന്ന് ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതായിരിക്കും നമ്മൾ നമ്മളെ ഫാമിലിയോട് ഷെയർ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അത് ചിലവർ ഇങ്ങനെ പുച്ഛൊക്കെ കേൾക്കുന്നുണ്ട്, ഇഷ്ടംപോലെ കമന്റ്സ് വരുന്നുണ്ട്.
പറയണവര് പറഞ്ഞോട്ടെ, കളിയാക്കിക്കൊണ്ട് വരട്ടെ, പക്ഷെ കളിയാക്കിക്കോട്ടെ, അതിലൊന്നും തളരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോടെ അവസാനിപ്പിച്ചാലോ.
യെസ്,
അപ്പൊ ഇന്നത്തെ വീഡിയോടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും എത്തും. എന്നിട്ട് ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കാത്തൂനെ പോയിട്ട് എടുക്കാൻ തീർച്ചയായിട്ടും.
ഇപ്പോഴേ സപ്പോർട്ട് എന്നുണ്ട്.
അപ്പോൾ അടിപൊളിയാക്കാം അല്ലേ വന്ന. ബൈ.